മധ്യപ്രദേശിലെ ഒരു ഊള BJP മന്ത്രി നമ്മുടെ സോഫിയ ഖുറേഷിക്കെതിരെ വളരെ മോശപ്പെട്ട ഒരു പരാമർശം, രാജ്യദ്രോഹപരമായിട്ടുള്ള ഒരു പരാമർശം പറഞ്ഞത് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. പക്ഷേ കേരളത്തിലാണെങ്കിൽ ഇപ്പോ അഖിൽമാരാറിനെ പിടിക്കാനും അതിനും ഇതിനൊക്കെ ഓടി നടക്കുന്നു, അതേപോലെ തന്നെ കമന്റ് ഇട്ട് ഒരുപാട് ആളുകളെ ഓടിപ്പിടിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് മധ്യപ്രദേശിലുള്ള BJPയുടെ സ്വന്തം കണ്ണിലുണ്ണി 2013 ഏതോ ഒരു സംഭവത്തിൽ എന്തോ പ്രശ്നം ഉണ്ടായിട്ട് രാജിവെച്ച വ്യക്തിയാ, അത് നിരന്തരമായിട്ട് ഇത്തരം വിദ്വേഷങ്ങൾ പറയാൻ അയാൾ ഭയങ്കര ഇഷ്ടമാണ്. തീവ്രവാദികളുടെ സഹോദരി എന്നാണ് ആ നാറി നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായിട്ടുള്ള സോഫിയ ഖുറേഷിയെ കുറിച്ച് പറഞ്ഞത്. ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ കഴിയാത്ത വാക്കുകളാണ് ആ നാറി പറഞ്ഞ വാക്കുകൾ. പല ആളുകളും കേൾക്കുന്നില്ല. അയാൾക്ക് ഹിന്ദി വ്യക്തമായിട്ട് ധാരണയില്ലാത്തത് കൊണ്ട് അബദ്ധം പറ്റിയതാണ് എന്നൊക്കെയാണ് കുറെ സംഘികൾ പറയുന്നത്. അത് കേൾക്കാത്ത ആളുകൾക്ക് വേണ്ടി ഒന്ന് കേൾപ്പിച്ചു തരാം.
जिन्होंने हमारी बेटियों के सिंदूर उजाड़े थे, वही कटे पिटे लोगों को हमने उन्हीं की बहन भेज करके उनकी ऐसी की तैसी करवाई। एक बार मोदी जी के लिए जोरदार ताली बजा। उन्होंने कपड़े उतार उतार के हमारे हिंदुओं को मारा और मोदी जी ने उनकी बहन को उनकी ऐसी की तैसी करने हमारे जहाज से उनके घर।
ഇവന് ഹിന്ദി അറിയില്ല എന്നാണ് ചില ആളുകൾ പറയുന്നത്. കേട്ടില്ലേ? നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായിച്ച ആ തീവ്രവാദികളുടെ അടുത്തേക്ക് നമ്മുടെ അവരുടെ സഹോദരിയെ തന്നെ അയച്ചു, മോദിജി അയച്ചു എന്നാ പറയുന്നത്. എന്നിട്ട് അവരെ അങ്ങ് തീർത്തു കളഞ്ഞു. നമ്മുടെ സഹോദരന്മാരുടെ തുണി പൊക്കി കൊന്ന ആ തീവ്രവാദികളുടെ അടുത്തേക്ക് അവരുടെ സഹോദരിയെ അയച്ചു. ഒന്നോ രണ്ടോ തവണയല്ല, ഇനിയും നിങ്ങൾ കേൾക്കും, ഇനിയുമുണ്ട്.
अब मोदी जी कपड़े तो उतार नहीं सकते थे, इसलिए उनके समाज की बहन को भेजा कि तुमने हमारी बहनों को अगर विधवा किया है तो तुम्हारे समाज की बहन आके तुम्हें नंगा करके छोड़ेगी। देश का सम्मान, मान सम्मान और हमारी बहनों का सुहाग का बदला तुम्हारी जाति की समाज की बहनों को पाकिस्तान भेज करके अगर कोई ले सकता है। और उन्होंने कहा था।
കേട്ടില്ലേ? 4 തവണയാണ് സോഫിയ ഖുറേഷിയെ വളരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചത്. അതായത് പാകിസ്ഥാനികളായിട്ടുള്ള മുസ്ലിങ്ങളെ, അതായത് തീവ്രവാദികളായിട്ടുള്ള പാകിസ്ഥാൻ മുസ്ലിങ്ങളെ നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളുടെ അതേ സഹോദരിയെ തന്നെ, അതായത് മുസ്ലിമിൽ പറന്ന ഒരു സ്ത്രീയെ തന്നെ വിട്ട് നിങ്ങളെ ഞങ്ങൾ തീർത്തു എന്നുള്ളത് എന്ത് മ്ലേച്ഛകരമായിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു കാര്യത്തിനെ ഒരിക്കലും അംഗീകരിക്കാനും ന്യായീകരിക്കാൻ കഴിയില്ല. എന്തായാലും മധ്യപ്രദേശ് ഹൈക്കോർട്ട് 4 മണിക്കൂറിനുള്ളിൽ FIR ഇട്ട് കേസെടുക്കാനാ പറഞ്ഞിട്ടുള്ളത്. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. മലയാള ചാനലുകളിൽ അത്തരം കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് ചർച്ച ചെയ്യുന്നില്ല. ഈ ഒരു പ്രശ്നം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു എന്നും അദ്ദേഹത്തിനെ രാജിവെപ്പിച്ചു എന്നുള്ള വാർത്ത കേൾക്കാനാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഇവർക്ക് വലിയ രാജ്യസ്നേഹമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അനാവശ്യങ്ങൾ പറയുന്ന കുറെ എണ്ണം ഉണ്ട്, ഒക്കേനും പിടിച്ച് അകത്തിടണം. ഇപ്പൊ കേരളത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ പിടിക്കാൻ പോകപ്പെടുന്ന ആളുകളൊക്കെ യഥാർത്ഥത്തിൽ പിടിക്കപ്പെടേണ്ടവർ തന്നെയാണ് എന്നൊക്കെ നമ്മൾ ഉറക്കെ പറയുന്നില്ലേ? അഖിൽമാരാർ പറഞ്ഞത് വളരെ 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 മോശപ്പെട്ട കാര്യമാണ്. ബലൂചിസ്ഥാന് വേണ്ടിയിട്ട് ഇന്ത്യ അവർക്ക് ആയുധങ്ങൾ കൊടുത്തു, സഹായങ്ങൾ നൽകി എന്നൊക്കെ പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. ആ ഒരു കാര്യത്തിനും നമ്മൾ അംഗീകരിക്കുന്നില്ല. ഈ ഒരു കാര്യത്തെ ചത്താലും നമ്മളെ കൊണ്ട് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഈ സോഫിയ ഖുറേഷിയുടെ ഒരു വീഡിയോ ഇപ്പൊ വൈറലാണ്. നിങ്ങൾ ഒന്ന് കേട്ടു നോക്കിയേ.
मैं मुसलमान हूँ मगर पाकिस्तानी नहीं। मैं मुसलमान हूँ मगर आतंकवादी नहीं। आतंकवादियों का कोई धर्म नहीं होता। हर आतंकवादी को अपने हाथों से मारने का जिगरा रखती हूँ मैं, वो भी बिना धर्म पूछे।
ഞാൻ മുസ്ലിമാണ്, പാകിസ്ഥാനിയല്ല. ഞാൻ മുസ്ലിമാണ്, തീവ്രവാദിയല്ല. തീവ്രവാദികൾക്ക് മതമില്ല. എല്ലാ തീവ്രവാദികളെയും എന്റെ കൈകൊണ്ട് കൊല്ലാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സോഫിയ പറഞ്ഞ വാക്കുകളാ. ഈ വാക്കുകളെ നെഞ്ചിലേറ്റിക്കൊണ്ടാണ് ഇവിടെയുള്ള ഓരോ മുസൽമാനും, ദേശസ്നേഹികളായിട്ടുള്ള ഓരോ മുസൽമാനും അഭിമാനപുളകിതമായി നിൽക്കുന്നത്. ആ സമയത്താണ് തീവ്രവാദികളുടെ സഹോദരിയെ ഞങ്ങൾ അങ്ങോട്ടയച്ച് അവരെ തീർത്തു എന്ന് പറയുന്നത്. എന്ത് വിരോധാഭാസമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല BJPയുടെ ഈ പൊറോട്ട് നാടകം. ബീഫ് കൈവശം വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എത്രയെത്ര മുസൽമാന്മാരെയാണ് ഈ നാറികൾ അടിച്ചു കൊന്നിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിൽ ഈ ഒരു സമയത്തും അതേ വിഷം ഇവന് ചീറ്റാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ മനസ്സിനകത്ത് കിടക്കുന്ന വിദ്വേഷം എത്രത്തോളം ഉണ്ട്. ഇവൻ പറഞ്ഞ വാക്കുകൾക്ക് കൈയടിച്ച് എത്ര BJPക്കാരവിടെ ഉണ്ട് എന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? അതെ, അവരിപ്പോഴും മനസ്സിൽ കാണുന്നത് ഇവിടെയുള്ള മുസൽമാന്മാരൊക്കെ വാദികളാണ് എന്ന അതേ ഭാവത്തോടു കൂടി തന്നെയാണ്. ഇതിനെ ഒന്നും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ആ ജനാധിപത്യ രാജ്യത്ത് ഇമാതിരി ഊളത്തരം പറയുന്ന ഏതൊരു നാറിയാണെങ്കിലും അവനെ കയ്യിലിൽ അടക്കപ്പെടേണ്ടവൻ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. സോഫിയെ കുറിച്ച് അഭിമാനിക്കുമ്പോ, ആ ഒരു നിമിഷത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോ സത്യത്തിൽ നമ്മൾ അഭിമാന പുളകിതമാവുന്നുണ്ട് ഇല്ലേ? തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തെ സഹോദരിമാരുടെ സിന്ദൂരം മായിച്ച ആ നാറികളെയെല്ലാം കൊന്നൊടുക്കി എന്ന് പറയാൻ രണ്ട് സ്ത്രീകളെയാണ് നരേന്ദ്രമോദി ഏൽപ്പിക്കുന്നത്. ഇവിടെയുള്ള സ്ത്രീകളെ വിധവയാക്കിയ ആ നാറികൾക്കുള്ള മറുപടി കൊടുത്തത്, അത് കൃത്യമായി വായിച്ച് കേൾപ്പിച്ചു തന്നത് സോഫിയ ഖുറേഷിയാണ്. തീർച്ചയായിട്ടും സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ താഴെ കിടക്കേണ്ടവരല്ല, ഒരു ഉയരത്തേക്ക് വന്നു നിൽക്കേണ്ടവരാണ് എന്ന് നമ്മുടെ രാജ്യം ചൂണ്ടിക്കാണിച്ചപ്പോ, അഭിമാനത്തോടു കൂടി നമ്മളത് പറഞ്ഞപ്പോ അവരുടെ കൂട്ടത്തിലുള്ള BJPയുടെ ഒരു മന്ത്രി പറയുന്നു, തീവ്രവാദികളുടെ സഹോദരിയെ ഞങ്ങൾ അങ്ങോട്ടയച്ച് അവരെ തീർത്തു എന്ന്. അതിന് അഭിമാനം കൊള്ളുകയാണ് അവര്. അവര് കൈയടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതേതെങ്കിലും ഒരു മുസൽമാനാണോ അല്ലെങ്കിൽ ക്രിസ്ത്യനാണോ പറഞ്ഞതെങ്കിൽ അവൻ ഇന്ന് UAPA-യോടുകൂടി ജയിലിൽ കിടക്കും. ഒന്നും വേണ്ട, ഒരു കോൺഗ്രസ്, ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ ഒരു ആം ആദ്മി പാർട്ടിക്കാരനോ പറഞ്ഞാൽ അവൻ ഇന്ന് രാജ്യദ്രോഹ കുറ്റത്തിന് ജയിലിൽ കിടന്ന് അഴിയെണ്ണേണ്ടി വരും. സഞ്ജീവ് ഭട്ടിന് അറിയില്ലേ അയാൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ ജയിലിൽ കിടക്കുന്നത്? അതൊക്കെ നിങ്ങൾ ഓർത്താൽ നല്ലത്. എന്തിനേറെ പറയുന്നു, നമ്മുടെ നാട്ടിൽ നിന്നും നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ രണ്ട് നാറികൾ ശ്രമിച്ചപ്പോ അവരെ എത്ര പെട്ടെന്ന് അറസ്റ്റ് ചെയ്തു. നേരെ തിരിച്ച് BJP നേതാവിനെ എന്തുകൊണ്ട് ഇത്ര നേരമായിട്ട്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വരെ അത്ര അപ്ഡേഷൻസ് ഒന്നും വന്നിട്ടില്ല. തീർച്ചയായിട്ടും ഊളത്തരം അത് ആര് കാണിച്ചാലും അവൻ ജയിലിൽ കിടക്കുക തന്നെ വേണം. രാജ്യസുരക്ഷ എന്നൊക്കെ പറയുമ്പോൾ, രാജ്യത്തോടുള്ള സ്നേഹം എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ അത്രയധികം വിഷമിച്ച ഒരു ഘട്ടം കൂടിയും കടന്നുപോയതാ. നമ്മുടെ 26 പേരെ മാത്രമൊന്നല്ല, ഒരുപാട് ഒരുപാട് ആളുകളെ നിരന്തരമായി പാകിസ്ഥാനിൽ നിന്നും നുഴഞ്ഞു കയറി വരുന്ന തീവ്രവാദികൾ കൊന്നൊടുക്കുന്നുണ്ട്. ആ തീവ്രവാദികൾക്കുള്ളൊരു മറുപടി നരേന്ദ്രമോദിയോട് ഒരുപാട് ആളുകൾക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള വിദ്വേഷമുണ്ട്. എന്നാൽ പോലും രാജ്യം ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ നരേന്ദ്രമോദിയെ പിന്നിൽ നിന്ന് കുത്താനോ അദ്ദേഹത്തിനെ ഒരു തരത്തിലും ക്രൂശിക്കാനോ ആരും നിന്നിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാജ്യം നേരിടാൻ പോകുന്നത് ഇത് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് എന്നുള്ള ഉറപ്പ് കൊണ്ടാണ് എല്ലാവരും ഒരുമിച്ച് നിന്നു. അങ്ങനെ രണ്ട് സ്ത്രീകൾ ഇന്ത്യയുടെ മുകളിലേക്ക് എത്തി നിൽക്കുക, രണ്ട് സ്ത്രീകൾ. ആ ഒരു സ്ത്രീയുടെ മതം നോക്കിപ്പോയ ഈ BJP നേതാവ് എന്താണോ നമ്മൾ പറയേണ്ടത്? എനിക്കിത് ഭയങ്കര വിഷമം തോന്നി എന്നുള്ളതാണ്. ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. BJPയുടെ മനസ്സിനകത്ത് ഇങ്ങനെ ഒരു വൃത്തികേട് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. സോഫിയ ഖുറേഷി അവരുടെ മുത്തശ്ശൻ പട്ടാളക്കാരനാണ്, ഇൻസ്പയർ ആയിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ അവരുടെ കുടുംബത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ ആയ ആളുകളൊക്കെ ഉണ്ട്. അതായത് അവരുടെ മനസ്സിനകത്ത് കൃത്യമായിട്ട് രാജ്യസ്നേഹമുണ്ട്. ആ രാജ്യസ്നേഹം ഉള്ളത് കൊണ്ടാണ് അവർ ഇന്ത്യൻ ആർമിയിലേക്ക് വരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ഈ ഒരു ആളുകൾക്ക് മാത്രമേ രാജ്യസ്നേഹമുള്ളൂ, ഈ ഒരാൾ ഇതല്ല എന്ന് ചിന്തിക്കുന്നിടത്താണ് തെറ്റ്. അതിനൊക്കെ മറുപടി തന്നുകൊണ്ടാണ് സോഫിയ പറയുന്നത്, ഞാൻ മുസ്ലിമാണ് പക്ഷെ പാകിസ്ഥാനിയല്ല, ഞാൻ മുസ്ലിമാണ് പക്ഷെ ഞാൻ തീവ്രവാദിയല്ല, ഒരു തീവ്രവാദികൾക്കും മതമില്ല, ഏതൊരു തീവ്രവാദിയും എന്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ അവരെ ഞെരിച്ചമർത്തി കൊല്ലും എന്ന് പറഞ്ഞ ഇന്ത്യൻ സേനയുടെ അഭിമാനമായിട്ടുള്ള സോഫിയ ഖുറേഷിയെ കുറിച്ചിട്ടാണ് ആ നാറി ഇമ്മാതിരി ഊളത്തരം പറഞ്ഞിട്ടുള്ളത്. ഇതിനെ ന്യായീകരിക്കാനാണ് ചില ആളുകൾ പറഞ്ഞത് അയാൾക്ക് ഹിന്ദി അറിയാത്തത് കൊണ്ട് തെറ്റുപറ്റിയതാണ്. അയാൾ ഹിന്ദി അറിയാതെ പിന്നെ എങ്ങനെയാണ് അവിടെ ഭരിക്കുന്നത്? 2013 ഒരു ഊളത്തരം ചെയ്തിട്ട് അയാൾ രാജിവെച്ചിട്ടുണ്ട്. അപ്പോ ഇതിനെ ന്യായീകരിക്കാൻ ഒരു മനുഷ്യനും നിൽക്കരുത്. ഇവിടെ രാജ്യസ്നേഹമുള്ള ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ള ഒന്നേ ഉള്ളൂ, അത് സംഘിയാണെങ്കിലും ശരി, കൊങ്ങിയാണെങ്കിലും ശരി, കമ്മിയാണെങ്കിലും ശരി, സുഡാപ്പിയാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, ഒന്നേ ചോദിക്കാനുള്ളൂ, രാജ്യദ്രോഹ കുറ്റം ചെയ്യുന്ന ആളുകളെ ജയിലിൽ അടയ്ക്കണോ അടയ്ക്കണ്ടേ? വേറൊന്നും ഞാൻ പറയുന്നില്ല. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതായിരിക്കും sandeep edappal signing off.